മോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുമെന്ന എക്സിറ്റ്പോൾ ഫലങ്ങളെ തുടർന്ന് ഓഹരി വിപണി കുതിച്ചുയരുമ്പോൾ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയവരിൽ മുൻപന്തിയിലെത്തി അദാനി ഗ്രൂപ്പ് ഓഹരികൾ. 18% നേട്ടമാണിന്ന് അദാനി ഗ്രൂപ്പ് ഓഹരികളിലുണ്ടായത്. അദാനി ഗ്രൂപ്പിന്റെ മൊത്തത്തിലുള്ള വിപണി മൂല്യം 1.4 ലക്ഷം കോടിയാണ് വർദ്ധിച്ചത്. ഇതോടെ അദാനി ഗ്രൂപ്പിന്റെ ആകെ വിപണി മൂല്യം 20 ലക്ഷം കോടിയായി. അദാനി പവർ ഓഹരികളാണ് ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിച്ച ഓഹരികളിലൊന്ന്. വ്യാപാരം തുടങ്ങി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ 18 ശതമാനത്തോളം നേട്ടമാണ് അദാനി പവറിന്റെ ഓഹരികളിലുണ്ടായത്. അദാനി ഗ്രീൻ, അദാനി പോർട്സ് എന്നീ ഓഹരികളിൽ വൻ കുതിപ്പുണ്ടായി. അദാനി total gas, Adani Wilmar, Adani energy solutions, Adani green energy, Ambuja cements, ACC, NDTV എന്നിവ 3 ശതമാനത്തിനും 16 ശതമാനത്തിനും ഇടയിൽ നേട്ടമുണ്ടാക്കി. ഇതോടെ ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് മുമ്പുള്ള വിപണി മൂല്യം അദാനി ഗ്രൂപ്പ് മറികടന്നു. കഴിഞ്ഞ വർഷം ജനുവരി 24-നാണ് അദാനി ഗ്രൂപ്പിനെതിരായ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് പുറത്തുവരുന്നത്. അന്ന് 19.20 ലക്ഷം കോടിയായിരുന്നു അദാനിയുടെ വിപണി മൂല്യം. ഹിൻഡൻബർഗ് റിസർച്ച് നടത്തിയ ആരോപണങ്ങൾക്ക് ശേഷം അദാനി ഓഹരികളിലുണ്ടായ നഷ്ടം വളരെ വലുതായിരുന്നു. ഗ്രൂപ്പിലെ ഓഹരികൾ 80 ശതമാനത്തിലധികം അന്ന് ഇടിഞ്ഞു. അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ ഓഹരി വിലകളിൽ കൃത്രിമം കാണിക്കുകയാണെന്നാണ് അന്ന് ഹിൻഡൻബർഗ് റിസർച്ച് ആരോപിച്ചത്. News desk, Youtalk.